Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ദേശീയപാതയുടെ വീഡിയോ ഒക്കെ ചെയ്യൽ കുറവായിരുന്നു. ഒന്ന് മഴയായിരുന്നു, പിന്നെ വർക്ക് നടക്കാത്തതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾക്ക് നിങ്ങളുടെ അടുത്ത് അപ്ഡേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വീഡിയോസൊക്കെ കുറച്ച് കാണാതിരുന്ന മുഷിപ്പടിച്ച ആളുകളൊക്കെ വീണ്ടും തിരിച്ചു വരേണ്ടതാണ് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളിന്ന് നന്ദി മുതൽ ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെയുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടുന്നില്ല, ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, പിന്നെ അതേപോലെ തന്നെ പരമാവധി ഒന്ന് ഷെയർ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വലിച്ചിട്ടത് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് നന്ദിയിൽ ദേശീയപാതയിലേക്കുള്ള യാത്ര തുടരുകയാണ്. സർവീസ് റോഡിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മുകളിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് മണ്ണടിച്ച് ആറിവാളിൻ്റെ തൊട്ട് മുകളിൽ ആറിവാളുകളൊക്കെ സ്ഥാപിച്ചതിന് തൊട്ട് മുകളിലും ജസ്റ്റ് മണ്ണടിച്ചിട്ടുണ്ട് എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ നമുക്കതിൻ്റെ മുകളിൽ കയറി നോക്കാം. താറിങ്ങും വർക്കും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കയറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടേണ്ട, നിരാശപ്പെടേണ്ട ആവശ്യമില്ല. അപ്പം ഇതിൻ്റെ മുകളിൽ നോക്കുകയാണെങ്കിൽ മണ്ണൊക്കെ അടിച്ച് ലെവല് ചെയ്ത് അതേപോലെ താറിങ്ങൊക്കെ ചെയ്യാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ കുറച്ച് ഭാഗത്ത് മാത്രമേ ലെവലിങ് ചെയ്തിട്ടുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് പൊടി മണ്ണുകളിങ്ങനെ കൂട്ടിയിട്ടത് കാണാൻ സാധിക്കും. അപ്പം ഇതാണ് കാഴ്ച, പൊടി മണ്ണുകളാണ്. അപ്പം ഈ ഭാഗത്തു നിന്ന് അങ്ങോട്ട് ദേശീയപാത കുറച്ച് മുന്നോട്ടൊരു 50 മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേശീയപാത താർ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നേരത്തെ താർ ചെയ്താണ്. അപ്പോൾ അതിൻ്റെ ശേഷം ക്രാഷ് ബാരിയർ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ 6 വരിപ്പാത പൂർണ്ണമായും താർ ചെയ്ത ഭാഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്രാഷ് ബാരിയറിൻ്റെ ഒറ്റപ്പെട്ട ചിലയിടങ്ങളിലൊക്കെ ക്രാഷ് ബാരിയർ താർ ചെയ്യാൻ ബാക്കിയുണ്ട്. ബാക്കി 6 വരിപ്പാതയും താർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഗേഡറുകൾ, സോറി ഗേഡർ എന്ന് പറയുന്നത് നമ്മളെ ആറി വാളുകൾ കണ്ടമാനം കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഈ റീസെന്റ്ലി ഈ ക്രാഷ് ബാരിയറൊക്കെ റീസെന്റ്ലി കോൺക്രീറ്റ് ചെയ്താണ്. ഏകദേശം നമുക്ക് എത്ര കിലോമീറ്റർ ഇപ്പം നിലവിൽ ഈ ഭാഗം താർ ചെയ്തിട്ടുണ്ട് എന്ന് കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. ഈ ഒരു സൈഡിലും താർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ ഭാഗത്തും വർക്കൊക്കെ കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഴക്കാലത്ത് ഇവിടുന്ന് നമുക്ക് എത്രത്തോളം നന്ദി വരെ ദേശീയപാതയിൽ എത്രത്തോളം എത്താൻ കഴിയുമെന്ന് നമുക്കറിയില്ല. കാരണം ഒരുപാട് ഏരിയ വെള്ളക്കെട്ടൊക്കെ ഉള്ള ഒരുപാട് പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ ചളിയും മണ്ണും മണ്ണിടിയുന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ താണ്ടിയിട്ട് വേണം നമ്മൾ ഈ നന്തി ദേശീയപാതയിലോട്ടെത്താൻ. സാധാരണ രീതിയിൽ ഇതിലെ കാറുകളും കാര്യങ്ങളൊന്നും ആക്സസ് ഇല്ല. പിന്നെ അതേപോലെ കോമത്തുകര എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. കോമത്തുകര നമ്മുടെ ബാലുശ്ശേരി ആ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഏരിയ ആണിത്. ഇവിടെ നേരത്തെ ഇവിടെ കോൺക്രീറ്റ് വാളൊന്നും നിർമ്മിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ സൈഡ് വാളുകൾ വൺ സൈഡിൽ റൈറ്റ് സൈഡിൽ നിർമ്മിച്ചതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതേ ലെഫ്റ്റ് സൈഡിലും കുറച്ച് ഭാഗങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഓവർ പാസേജിൻ്റെ 6 വരിപ്പാതയും ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഓവർ പാസേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. ഈ ഒരു ഓവർ പാസേജിന് തൊട്ട് താഴെയുള്ള ഒരു 50 മീറ്റർ മാത്രമാണ് ടാർ ചെയ്യാൻ ബാക്കിയുള്ളത്. ഇത് കഴിഞ്ഞാൽ വീണ്ടും ടാർ ചെയ്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് അത്യാവശ്യം അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് നമുക്ക് ഉച്ചക്കൊക്കെ ലഭിച്ചത്. ആ ഒരു കാലാവസ്ഥ അനുകൂലമായതോടുകൂടിയാണ്, അതുകൊണ്ട് കൂടി തന്നെയാണ് നമ്മൾ ദേശീയപാതയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓവർ പാസേജിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തുറന്നു കൊടുത്തിട്ടുണ്ട്. നേരത്തെ പകുതിയായിരുന്നു തുറന്നു കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ കംപ്ലീറ്റ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പോകുമ്പോൾ ഇവിടെ കാർ ഒരു പാതയുടെ കംപ്ലീറ്റ് ടാറിങ്ങും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ പൂർത്തിയായ ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ നമ്മൾ വാഗാഡിൻ്റെ സ്റ്റാഫിനെ നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ സ്റ്റാഫുകളാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരു അണ്ടർ പാസേജ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവിടെ മാത്രം ടാർ ചെയ്യാതെ ഒഴിച്ചിട്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ദേശീയപാത 6 വരി പാതയും ടാർ ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗങ്ങളിൽ നടക്കാനുള്ള പ്രധാനപ്പെട്ട വർക്ക് ഇനി ലൈൻ മാർക്കിങ്, അതേപോലെ ട്രാക്ക് മാർക്കിങ് കാര്യങ്ങൾ, പിന്നെ അതേപോലെ സിഗ്നൽ ബോർഡുകൾ, പിന്നെ അതേപോടൊപ്പം തന്നെ ഈ ഭാഗത്ത് നമുക്ക് കനാല് ക്രോസ് ചെയ്ത് പോകുന്നൊരു ഈ ഭാഗങ്ങളിൽ കനാൽ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതേപോലെ വലിയൊരു അണ്ടർ പാസേജ് ഉണ്ട്. നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ അണ്ടർ പാസേജുകൾ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലുകൾ, ഓവർ പാസേജ് ഒക്കെ നല്ല രീതിയിൽ ഒരുപാട് എടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ മറ്റു ദേശീയപാതയെ അപേക്ഷിച്ച് നന്ദിയിൽ കുറച്ചുകൂടി കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഏകദേശം 3 കിലോമീറ്റർ 3.5 കിലോമീറ്ററാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ടാറിങ് കംപ്ലീറ്റ് ആയൊരു പ്രദേശമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു പ്രദേശമൊക്കെ നേരത്തെ പാറ പൊട്ടിക്കുന്നതിനെതിരെയൊക്കെ സമരമൊക്കെ നടന്നിരുന്നു. പക്ഷെ ആ പാറയൊക്കെ പൊട്ടിച്ച് കംപ്ലീറ്റ് 6 വരി പാതയും ടാർ ചെയ്ത് കഴിഞ്ഞു. ഇനി സെൻറ്ററുള്ള കുറച്ച് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് മാത്രമാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്.
പന്തലായിനി പുഞ്ഞോറ മലയാണ്. ആ ഒരു മലയുടെ അടുത്ത് വലിയ ഏറ്റവും കൂടുതൽ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ സോയിൽ നെയിലിംഗ് നടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ആ ഒരു മലയുടെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയൊക്കെ നല്ല ശക്തമായ ചളിയും ഓഫ് റോഡായി, ശരിയായ ഓഫ് റോഡായി മാറിയിട്ടുണ്ട്. കംപ്ലീറ്റ് കച്ചരായിട്ടുണ്ട്. ഇനി വാഗഡ് നമുക്ക് പണി തരാൻ വേണ്ടിയാണോ? അതൊക്കെ അത്യാവശ്യം കുറച്ച് വാഹനം ടൂ വീലർ സഞ്ചരിക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഇപ്പം കൊയിലാണ്ടി വഴി നന്ദിയിലേക്ക്, ചെങ്ങോട്ടുകാവുന്ന നന്ദിയിലേക്ക് നേരത്തെ കാറുകളൊക്കെ സഞ്ചരിക്കാൻ വേണ്ടി ചെറുതായിട്ടൊക്കെ സഞ്ചരിച്ചിരുന്നു. ഇനിയൊരു കാറ് പോയിട്ട് ഒരു ബൈക്ക് പോലും ഒരു സ്കൂട്ടി പോലും സഞ്ചരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഈ ഒരു പ്രദേശം മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചളി, നല്ല രീതിയിൽ ചളിയുണ്ട്. പിന്നെ അവിടെയൊക്കെ ഗംഭീര ചളിയാണ്. നമ്മൾ ഒന്നുമല്ല ചളി, ഇനി മുന്നോട്ട് നല്ല രീതിയിൽ ചളിയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലുണ്ട്. ആ കനാലിൻ്റെ ഭാഗത്തൊക്കെ മണ്ണടിച്ച് നേരത്തെ ഉയർത്തിയ വർക്ക് തന്നെയാണ്. അതിനുശേഷം പ്രത്യേകിച്ച് പുതിയ വർക്കുകളൊന്നും നടത്തില്ല. ഈ ഭാഗത്തിലൊക്കെ നല്ല രീതിയിൽ ഒരുപാട് ഇപ്പോൾ നമ്മൾ കണ്ട ആ ഒരു കനാലിന് സമാനമായിട്ട് ഒരുപാട് മണ്ണുകളൊക്കെ അടിച്ച് ഉയർത്തേണ്ടതുണ്ട്. ഇവിടെയൊക്കെ ഒരു രക്ഷയില്ല. ഇതിങ്ങനെ ഇത് മെല്ലെ ഇതിൻ്റെ അപ്പുറവും കടന്നവനാണ് KK Jose എന്ന് പറയാൻ സമയമായിട്ടില്ല. ഇപ്പം ഗംഭീര ചളിയായി മാറിയിട്ടുണ്ട്. ഇനി വാഗഡ് നമ്മളെ അങ്ങോട്ടേക്ക് കടത്തി വിടാതിരിക്കാൻ വേണ്ടിയിട്ട് വാഗാടിൻ്റെ ടൂറിസം മാത്രം സഞ്ചരിക്കാൻ വേണ്ടി ഒരുക്കിയ സംവിധാനമാണോ ഇത് എന്ന് നമുക്കറിയില്ല. എന്തായാലും അങ്ങേയറ്റം ടാസ്ക്കാണ്, ഒരു രക്ഷയില്ല. നമുക്ക് എന്തായാലും മടങ്ങിപ്പോകാൻ കഴിയില്ല. മഴയായതുകൊണ്ടാണ് ഇത്രയും വലിയ ചളിയായി മാറിയത്. എന്തായാലും ഒരു ശ്രമം നമുക്ക് നടത്തി നോക്കാം, വേറെ വഴിയില്ല. ചളിയാണ്, അങ്ങേയറ്റം ചളി. നമ്മൾ ഇനിയിപ്പം വീട്ടിലെത്തി ആദ്യം ചെയ്യേണ്ട കടമ വണ്ടി സർവീസ് മാത്രം ചെയ്താൽ പോരാ, കംപ്ലീറ്റ് ചെയിൻ സ്പോക്കറ്റിനടക്കം ചളി അടിച്ച് കയറിയിട്ടുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇത്രയും ചളി. ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഈ കടമ്പ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഓഫ് റോഡ് കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മറ്റൊരു കനാല്. ഇതൊക്കെയാണ് ഇവിടെ മഴയ്ക്ക് ശേഷമുള്ള അങ്ങേയറ്റം ദുരിതകരമായ അവസ്ഥയായി മാറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്.
മലയുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുന്നിയോറ മല വൺ സൈഡിൽ സോയിൽ നെയിലിങ്ങൊക്കെ തുടങ്ങിയിട്ട് കുറച്ചായി. പക്ഷെ ഇതൊന്നും പോരാ, ഈ സോയിൽ നെയിലിങ്ങൊന്നും മതിയാവില്ല എന്നാണ് നമ്മളെ കാഴ്ചപ്പാട്. നിങ്ങൾ ഓർത്ത് വെച്ചോ, ഞാൻ ഈ എൻജിനീയറിങ് കഴിഞ്ഞ ആളൊന്നുമല്ല, എന്നാലും നമ്മളെ ഒരു പ്രാക്ടിക്കൽ ഇത് നമുക്കിട്ട് പണിയാൻ വേണ്ടി തന്നെ ഇവന്മാർ ചെയ്തു വെച്ചാണ്. നമ്മളെ കുന്നിയോറ മല എന്ന് പറയുന്ന പ്രദേശം ഇവിടെയാണ് ഇപ്പം നിലവിൽ സോയിൽ നെയിലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ കൂട്ടൻ സോയിൽ നെയിലിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് വളരെ കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അതിൻ്റെ ശാസ്ത്രീയമായിട്ട് നിർമ്മിക്കേണ്ട ഒരു കുന്നിയോറ മല തന്നെയാണിത്. അല്ലെങ്കിൽ ഇതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോരും. നമ്മുടെ ഈ ഇപ്പോൾ നിലവിൽ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഇടിഞ്ഞ് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് റോഡിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങേയറ്റം ശ്രദ്ധിച്ചുകൊണ്ട് വളരെ ശാസ്ത്രീയമായ സ്ലോപ്പായി കോൺക്രീറ്റ് വാളോ ഏതൊരു സംഗതികളാണോ അനിവാര്യമായത് അതൊക്കെ മോണിറ്റർ ചെയ്തുകൊണ്ട് വാഗാട് അത്തരത്തിൽ വർക്ക് എടുക്കുമ്പോൾ കൃത്യമായിട്ട് NHI monitor ചെയ്തുകൊണ്ട് എടുക്കേണ്ട വർക്ക് തന്നെയാണ് ഈ ഒരു പ്രദേശം. അപ്പോൾ ഇവിടെ നിലവിൽ സോയിൽ നെയിലിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരൊറ്റ അടിക്കുള്ള സോയിൽ നെയിലിംഗ് ആണ്, സ്ട്രൈറ്റ് ആയിട്ടുള്ള സോയിൽ നെയിലിംഗ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും ഇത് പോരാ എന്നതാണ് നമ്മളൊരു കൺസെപ്റ്റ്. അപ്പം നമ്മളെ കുന്നിയോറ മല കഴിഞ്ഞ് നമ്മൾ വീണ്ടും നന്ദി ഭാഗത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മളെ ക്യാമറയിലെ ബാറ്ററി ചാർജൊക്കെ തീർന്നിട്ടുണ്ട്. അൺഎക്സ്പെക്റ്റഡായിട്ട് ചാർജൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുന്നിയോറ മല കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് മണ്ണ്, ടൺ കണക്കിന് മണ്ണ് ആവശ്യമുള്ളൊരു പ്രദേശമാണിത്. ടൺ കണക്കിന്. മലയൊക്കെ കഴിഞ്ഞ് പിന്നെ പേരാമ്പ്ര ഭാഗത്തേക്ക് പോകുന്ന വളരെ വിശാലമായ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ സൈഡിലൂടെയുള്ള സർവീസ് റോഡിലൂടെയാണ് ഇപ്പം നമ്മളെ ഓഫ് റോഡ് അപാരത കഴിഞ്ഞ് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ വലിയ ചളിയും കുണ്ടും മുള്ളും എല്ലാം വഴി നിറഞ്ഞ വഴിയിലൂടെയുള്ള കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞ വഴിയിലൂടെയുള്ള യാത്ര കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ, വിശാലമായിട്ടുള്ള കനാലൊക്കെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒരു വലിയൊരു അണ്ടർ പാസേജ്, നമ്മുടെ പേരാമ്പ്ര ആ ഒരു മേപ്പയ്യൂർ ആ ഭാഗങ്ങളിലൊക്കെ പോകാൻ ഒരു അണ്ടർ പാസേജ്, വിശാലമായ അണ്ടർ പാസേജ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ കോൺക്രീറ്റ് വാളുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു ഗ്യാപ്പാണ് അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത്. ഇത് കനാലിൻ്റെ വലിയ വിശാലമായ കനാലിൻ്റെ ഒരു കനാൽ താഴ്ഭാഗത്തു കൂടെയും ദേശീയപാത മുകളിലൂടെയും കടന്നു പോകുന്ന കാഴ്ചയാണ്. അപ്പം നമ്മളെ മരളൂര് പനിച്ചിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശമാണിത്. അപ്പോൾ ഇവിടെയൊക്കെ താറിങ് കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കുറേയൊക്കെ താറിങ് ബാക്കിയുണ്ട്. മരളൂര് പനിച്ചിക്കുന്ന്.
അപ്പോൾ ഇവിടെയും കനാലിൻ്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് നേരത്തെ താഴ്ന്ന പ്രദേശമായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ പൈപ്പ് ലൈൻ വഴി അടിയിലൂടെ പൈപ്പൊക്കെ ഇട്ടിട്ട് ഈ ഭാഗത്ത് പൈപ്പൊക്കെ ഇട്ടിട്ട് അടിയിലൂടെ പൈപ്പ് ലൈനിലൂടെ നമ്മൾ കനാലിലെ വെള്ളമൊക്കെ പാസ് ചെയ്ത് പോകുന്നത്. വേനൽക്കാലത്ത് ആശ്വാസമാകേണ്ട കനാലിലെ വെള്ളം ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ടാറിങ് മറ്റു കാര്യങ്ങളൊക്കെയാണ് നടക്കാനുള്ളത്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം മരളൂരിൻ്റെ ഭാഗത്ത് ഇവിടെയും ഒരു നമ്മളെ സോയിൽ നെയിലിങ് കാണാൻ സാധിക്കും. സോയിൽ നെയിലിംഗ് ഒക്കെ ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മെറ്റീരിയൽസൊക്കെ ടാർ ചെയ്യാനുള്ള മെറ്റീരിയൽസൊക്കെ കണ്ടമാനം ഇവിടെ കൂട്ടിയിട്ടൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മരളൂർ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്.
അപ്പം നമ്മൾ മരളൂരിൻ്റെ മണ്ണിൽ നിന്നും നന്തി മൂടാടി ആ ഒരു ഭാഗത്തേക്ക് യാത്രയാണ്. ഇതൊക്കെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ടാറിങ്ങിന് വേണ്ടിയിട്ട് ഹിമാലയം കണക്ക് ഇവിടെ മെറ്റീരിയൽസ് കൂട്ടിയിട്ടൊരു കാഴ്ച അത് കാണാൻ സാധിക്കുന്നുണ്ടാവും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് 6 വരി പാത കുറച്ച് ഭാഗം ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം ഒരു 2 കിലോമീറ്ററിനടുത്ത് ടാറിങ് ഒരു പൂർത്തിയായത് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ ഇരു സൈഡിലും കംപ്ലീറ്റ് ക്രാഷ് ബാരിയർ. ഇത് ഫസ്റ്റ് നമ്മളെ വാഗാട് ഫസ്റ്റ് ടാർ ചെയ്തൊരു ഭാഗമാണിത്. അപ്പൊ ആ ടാറിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ മെറ്റീരിയൽസ് വെക്കാനുള്ള ഒരു പ്രദേശമായിട്ടാണ് വാഗാട് ഉപയോഗിച്ചത്. അതിനിടയിൽ
നമ്മളെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന മെഷീന് ഇവിടെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൂടാടി പ്രദേശങ്ങളിൽ.
വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ഇതൊക്കെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് റീസെന്റ്ലി കോൺക്രീറ്റ് ചെയ്ത ക്രാഷ് ബാരിയറാണ്. പുതുതായി വളരെ അടുത്ത് നമ്മൾ നന്ദിയോട് എത്താറായി, നന്ദി എത്താറായി, കൊച്ചി എത്താറായി എന്ന് പറഞ്ഞതുപോലെ നന്ദി എത്താറായി. യു ടേൺ അടിച്ച് അവിടെ റോഡ് ബ്ലോക്കാണ്. അപ്പം അവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് അവിടെ അവസാനിച്ചു. ഇനി നമ്മൾ സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യണം. സർവീസ് റോഡിലൂടെ അപ്പോൾ നമ്മളെ ക്യാമറയിലെ ചാർജ് തീർന്നു അപ്രതീക്ഷിതമായിട്ട്, എന്താണെന്നറിയില്ല, പെട്ടെന്ന് ബാറ്ററി ലോ ആയി. അതിനുശേഷം നമ്മൾ മറ്റൊരു ഫോണിലെടുക്കുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ചെറിയ പോരായ്മകളൊക്കെ സംഭവിച്ചേക്കാം. അപ്പം ആദ്യമേ ക്ഷമ ചോദിക്കുന്നു, വീഡിയോ ശരിയായില്ല അവിടെ ഇവിടെ എന്നൊന്നും അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പം നമ്മളതിൻ്റെ ആദ്യമേ നിങ്ങളെടുത്ത് മുൻകൂർ ജാമ്യം എടുത്താൽ ഇനിയിപ്പം നന്നായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗോപ്രോയ്ക്ക് പകരമാവുമോ എന്ന് നമുക്കറിയില്ല, എന്നാലും ഒരു പരീക്ഷണം. നന്തി എത്താറായി, നന്തി എത്താറായി, നന്തി എത്താറായി. അപ്പം നന്ദിയിലെ നമ്മുടെ വാഗാടിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ ഫാക്ടറി ഉണ്ട്, ഫാക്ടറി. ആ ക്രാഷ് ബാരിയറിൻ്റെ ഫാക്ടറിയുടെ ഭാഗത്താണ് നമ്മളുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു പുല്ലും ഒരു ചുക്കും ഒരു ചുണ്ണാമ്പും വർക്ക് നടന്നിട്ടില്ല. കാരണം ഇവിടെ മെറ്റീരിയൽസ് കൂട്ടിയിടാനും അതേപോലെ ക്രാഷ് ബാരിയർ നിർമ്മിക്കാനും ആറി വാൾ നിർമ്മിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ വാഗാട് ഇവിടത്തൊന്നും ഈ അടുത്തൊന്നും ഇവിടെ വർക്ക് ടാറിങ്ങൊക്കെ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഏതാണ്ട് നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കൂടി ഒരു ചളിയുണ്ട്. ഈ ചളി കൂടി കടന്നു കിട്ടിയാൽ പിന്നെ നമ്മൾ സേഫായി, ചളിയിൽ നിന്നും സേഫായി. ഇവിടെയൊക്കെ നമ്മളെ വിദ്യാ ശ്രീ സത്യസായി ബാബയുടെ സ്കൂളിന്റെ പരിസരമാണ്. ഇവിടെയൊക്കെ ഭയങ്കരമായ കുന്ന് എക്സ്കവേഷൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊന്നും വലിയ മണ്ണിടിച്ചിൽ ഭീഷണിയൊന്നുമില്ല, കാരണം അധികം ഹൈറ്റൊന്നും ഈ ഒരു പ്രദേശത്തില്ല. പിന്നെ ഇവിടെ വലിയൊരു ഡ്രൈനേജ് കാര്യങ്ങളൊക്കെ വരാണ്ട് മഴയത്ത് കുറേയൊക്കെ ഇന്ന് കുന്ന് ഇടിഞ്ഞിട്ടുണ്ട്, കാടൊക്കെ ഇങ്ങ് പോന്നിട്ടുണ്ട്. എന്നാലും ഇവിടെയും നല്ല രീതിയിൽ ഇവിടെയൊക്കെ നല്ല പൊടി മണ്ണാണ്, ചുവന്ന മണ്ണാണ്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളോ അതേപോലെ സോയിൽ നെയിലിങ്ങോ എന്താണ് വാഗാട് ഉദ്ദേശിച്ചത് നമുക്കറിയില്ല. അപ്പൊ സോയിൽ നെയിലിങ് നമ്മൾ കണ്ണൂക്കര വിഷയത്തോടു കൂടി ആ ഒരു ജർമ്മൻ ടെക്നോളജി, ആ ജർമ്മൻ ടെക്നോളജി സത്യം പറയാൻ വാഗാട് പറയിപ്പിച്ചതാണ്. കണ്ടിടത്തൊക്കെ ജർമ്മൻ ടെക്നോളജി ഉപയോഗിക്കേണ്ടിടത്തെ ഉപയോഗിക്കാൻ പാടുള്ളൂ.
കണ്ടിടത്തൊക്കെ പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ജർമ്മൻ ടെക്നോളജി പറഞ്ഞിട്ട് സോയിൽ നെയിലിങ് ചേടി മണ്ണിലൊക്കെ അടിച്ചു കയറി കഴിഞ്ഞാൽ അത് പണിയാവും. ജർമ്മൻ ടെക്നോളജിക്കാർ വന്ന് നമ്മളെ അറഞ്ചം പുറഞ്ചം തീർക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ നിർദ്ദേശങ്ങൾ അറിയിക്കുക എന്ന് ഒരു സൂപ്പർ thanks ഒക്കെ ഇടുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.